ഉം, എന്താ ഒരു സങ്കടം.
കൈക്ക് വേദന. കുഞ്ഞിനെ എടുക്കുമ്പോ വേദന കൂടും. എനിക്കാണെങ്കിൽ കുഞ്ഞിനെ എന്റെ അമ്മാവനെ കാണിക്കാൻ കൊണ്ടുപോകണം. ദൂരം കുറെയുണ്ട്. കുഞ്ഞ് നടക്കില്ല, എടുക്കണം. ഈ കൈവേദന കാരണം അത്രയും ദൂരം എടുക്കാൻ എനിക്ക് പറ്റില്ലെന്നേ.
വൈദ്യരെ കണ്ടാൽ മരുന്ന് തരും.
വൈദ്യരെ കണ്ടു, മരുന്നും കിട്ടി. പക്ഷേ മരുന്ന് മാത്രം പോരാ, എക്സർസൈസും വേണമെന്ന് പറഞ്ഞു. കുഞ്ഞിനെ എടുത്ത് നടന്ന് പരിശീലിക്കണം. പക്ഷെ ധൈര്യം കിട്ടുന്നില്ല.
പരിശീലിക്കാൻ കുഞ്ഞു വേണ്ട, കല്ലു മതി.
ഏ, കല്ലോ?
അതെ, കുഞ്ഞിന്റെ അത്രയും ഭാരമുള്ള ഒരു കല്ലെടുത്ത് നടക്കുക. ദിവസം മൂന്ന് നേരം അരമണിക്കൂർ വീതം. കല്ലാണെങ്കിൽ വീണാ കരയില്ലല്ലോ.
കല്ലാണെങ്കിലും കാലിൽ വീണാൽ ഞാൻ കരയും സൂത്ര.
ഉം, ചുരുക്കി പറഞ്ഞാൽ ഈ കല്ലാണ് കുഞ്ഞെന്നങ്ങ് കരുതണം.
ഹിഹി, മോനെ ഇങ്ങ് വാ.